Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ 42-ാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കാൻ പോകുന്നത്. നമ്മുടെ ടോപ്പിക്ക് കേരളത്തിലെ പദവികളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ കേരളത്തിലെ പല പല സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ, ഓക്കെ, അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കൊരു മാർക്ക് നേടിത്തരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. പിന്നെ പറയാനുള്ളൊരു സന്തോഷ വാർത്ത, നമ്മുടെ ഫാമിലി ഇപ്പോൾ 13K family ആയിട്ടുണ്ട്. 13,000 ഫ്രണ്ട്സായി നമ്മൾ ഒരേ കുടുംബം പോലെ. അപ്പോൾ ഇതുവരെ തന്ന നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി നിങ്ങൾ വിചാരിച്ച വീണ്ടും വീണ്ടും ഉയരും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. എല്ലാവരും ഗവൺമെൻറ് ജോലിയിൽ കയറുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുപോലെ തന്നെ നിയമസഭാ സ്പീക്കർ AN Shamseer. Okay, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേരള ഗവർണർ ഇപ്പോൾ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭാ സ്പീക്കർ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. അടുത്തത് ഇനി നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ഓക്കെ, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan. അതുപോലെ തന്നെ ചീഫ് വിപ്പ് ഡോക്ടർ N ജയരാജാണ്. ഓക്കെ, അപ്പൊ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, പ്രതിപക്ഷ നേതാവ് VD Satheesan, chief whip doctor N Jayaraj. കിട്ടിയല്ലോ. അടുത്തത് നമ്മുടെ സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ് കേന്ദ്രത്തിൽ നോക്കുമ്പോൾ. അതുപോലെ തന്നെ സംസ്ഥാനത്ത് നോക്കുമ്പോൾ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. Okay, ഇത് ചോദിക്കാറുണ്ട്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. ഇനി നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ്. ഓക്കെ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്. അതുപോലെ തന്നെ Kerala chief secretary doctor V Venu. രണ്ടും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് മുസ്താഖ് ആണ്. കേരള ചീഫ് സെക്രട്ടറി ഇപ്പോഴത്തെ ഡോക്ടർ V Venu. Okay, ഇനി അടുത്തത് ഇപ്പോഴത്തെ നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ അഡ്വക്കേറ്റ് K Gopalakrishna കുറുപ്പാണ്. Okay, മാറിയിട്ടില്ല. കഴിഞ്ഞ ഒരു ഇതിലും അങ്ങനെ തന്നെയായിരുന്നു. ഓക്കെ, അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? അഡ്വക്കേറ്റ് K Gopalakrishna കുറുപ്പാണ്. ഇനി കേരള ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കേരളത്തിന്റെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. ഇനി കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എപ്പോഴും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഇതിനു മുമ്പ് ചോദിച്ചിട്ടുമുണ്ട്, A ഷാജഹാനാണ്. അപ്പോൾ ഇപ്പോഴത്തെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shajahan. Chief electoral officer doctor Sanjay കൗളാണ്. Okay, chief electoral officer ആരാണ്? ഡോക്ടർ സഞ്ജയ് കൗൾ. അപ്പൊ തെരഞ്ഞെടുപ്പ് commissioner A Shajahan, chief electoral officer doctor Sanjay Kaul. കിട്ടിയല്ലോ.
ഇനി അടുത്തത് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഓക്കെ, സംസ്ഥാനത്തെ പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് S മണികുമാറാണ്. ഓക്കെ, സംസ്ഥാനത്ത് ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? Justice S Manikumar. അപ്പൊ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ സംസ്ഥാനത്തിൽ ആരാണ്? Justice S Manikumar. ഇനി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ A Abdul റഷീദാണ്. ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? A Abdul Rasheed. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ V Hari Nair. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് കേട്ടോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? V Hari Nair. ഇനി അടുത്ത സംസ്ഥാനത്തെ vigilance and anti corruption bureau director K Vinod കുമാറാണ്. സംസ്ഥാന vigilance and anti corruption bureau director K Vinod കുമാറാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അതെല്ലാവർക്കും അറിയുന്നതാണ് P Sathidevi. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ഡയറക്ടർ K Vinod കുമാറാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? P സതീദേവിയാണ്. ഇനി അടുത്തത് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ MR Baiju ആണ്. Doctor MR Baiju. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാൻ ജസ്റ്റിസ് CK Abdul റഹീമാണ്. Administrative tribunal Abdul റഹീം, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് CK Abdul റഹീമാണ്. ഇനി അടുത്തത് ആറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ SM Vijayanand ആണ്. ഓക്കെ, ആറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ SM Vijayanand. അതുപോലെ തന്നെ കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഷാജി N കരുണാണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? ഷാജി N Karun. ഇനി കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. ഓക്കെ, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. ഇനി കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കരിവള്ളൂർ മുരളിയാണ്. ഓക്കെ, അപ്പൊ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. നേരത്തെ പറഞ്ഞു കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, ഓക്കെ, ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചോദിക്കുകയാണെങ്കിൽ ഷാജി എൻ കരുണാണ്. തെറ്റി പോകരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനാണ് എപ്പോഴും ചോദിക്കാറുള്ളത്, മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. സെക്രട്ടറി ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, കരിവള്ളൂർ മുരളി. ഓക്കെ, ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ K Sachidanandan. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? K Sachidanandan. ഇനി കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ OS ഉണ്ണികൃഷ്ണനാണ്. Kerala folklore academy chairman OS Unnikrishnan. ഇനി അടുത്തത് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ president Shri U Sharaf Ali. Okay, U Sharaf അലിയാണ് കേരള sports കൗൺസിലിന്റെ പ്രസിഡന്റ്. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പല പല പദവികളിലിരിക്കുന്ന വ്യക്തിത്വങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും, 100% ഉറപ്പാണ് കേട്ടോ, ഗ്യാരണ്ടിയാണ് ഒരു മാർക്ക്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.